നമസ്കാരം. ഇന്നലത്തെ മലയാള മനോരമയിൽ ജിജോ ജോൺ പുത്തേഴത്തെ എന്ന മനോരമയുടെ മുതിർന്ന ലേഖകൻ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിനെ കുറിച്ച് ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ ആ വാർത്തയിലില്ലാത്ത പുതിയ ചില കാര്യങ്ങൾ കൂടി വെളിപ്പെടുത്തിക്കൊണ്ട് BJPയുടെ യുവ നേതാവ് Shone George രംഗത്ത് വരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും സുനീഷിനും ഒരു സംയുക്ത ബാങ്ക് അക്കൗണ്ട് Abu Dhabi കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഉണ്ട് എന്ന് അതീവ ഗുരുതരമായ ആരോപണമാണ് Shone George ഉയർത്തിയത്. പിണറായി വിജയനോ ആരോപണ വിധേയനായ അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനോ അല്ലെങ്കിൽ വീണയുടെ ഭർത്താവായ മുഹമ്മദ് റിയാസോ ഇതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇന്നലെ വൈകുന്നേരം ജനം ടിവിയുടെ ചർച്ചയിൽ ഈ ആരോപണം കൂടുതൽ കടുപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൻ ഇതേ ബാങ്കിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത് എന്നുകൂടി Shone George പറയുകയുണ്ടായി. അല്ലെങ്കിൽ മുഖ്യമന്ത്രി നിഷേധിക്കട്ടെ എന്നായിരുന്നു ഷോണിന്റെ വെല്ലുവിളി.
ഈ അന്വേഷണം എത്തേണ്ടിടത്ത് എത്തണം. ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വലിയ കൊള്ളയെ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അത് എന്റെ കടമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കർത്തവ്യമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഖാവ് പിണറായി വിജയന്റെ മകൻ ജോലി ചെയ്യുന്നതും ഇതേ ബാങ്കിൽ തന്നെയാണ്. ഞാൻ ഇതുവരെ പറയാത്തൊരു കാര്യമാണ്, അങ്ങയുടെ അറിവിലേക്ക് പറയും. സഖാക്കന്മാർക്ക് സംശയം ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി മകനോട് തന്നെ ചോദിച്ചാൽ മതി. അദ്ദേഹം ജോലി ചെയ്യുന്ന ബാങ്കാണത്. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് ജോലി ചെയ്യുന്നത്. ആ കാര്യം ഞാൻ ഇതുവരെ പറഞ്ഞില്ല, പത്രസമ്മേളനത്തിൽ പറഞ്ഞില്ല, ഇവിടെ പറയുന്നു. അങ്ങയുടെ അറിവിലേക്ക് പറയുന്നു, അങ്ങയുടെ മുഖ്യമന്ത്രിയുടെ മകൻ ജോലി ചെയ്യുന്ന ബാങ്കാണത്.
മുഖ്യമന്ത്രിയും കുടുംബവും മൗനം പാലിക്കുമ്പോൾ മുഖ്യമന്ത്രിയുമായി കാര്യമായ ബന്ധമില്ലാത്ത വിമത ശബ്ദം ഇടയ്ക്കിടെ പുറപ്പെടുവിക്കുന്ന പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി കൂടിയായ CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം thomas isaac ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തി. തോമസ് ഐസക്കും AK ബാലനുമൊക്കെ പിണറായിയെ ന്യായീകരിക്കാൻ എത്തിയാൽ തീർച്ചയായും അതിൻ്റെ പിന്നിൽ ഒരു ദുരുദ്ദേശമുണ്ട് എന്നാണ് CPMകാർ വിലയിരുത്തുന്നത്. thomas isaac ഇങ്ങനെ കുറിക്കുന്നു: ബാംഗ്ലൂരിലെ എക്സാലോജിക് കമ്പനി CMRL കമ്പനിയുമായി സർവീസ് കരാറിലേർപ്പെട്ട് നിയമാനുസൃതമായി ഫീസ് വാങ്ങിയതിന് മാസപ്പടിയെ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മാധ്യമങ്ങളും പ്രതിപക്ഷവും ആഘോഷിക്കുകയായിരുന്നു. മാത്യു കുഴൽനാടൻ അത് കോടതിയിൽ കൊണ്ടുപോയി തിരിച്ചടി നേടിയ ശേഷം പ്രതിപക്ഷം വലിയ ഇച്ഛാഭംഗത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് BJPയുടെ Shone George പുതിയൊരു ആക്ഷേപവുമായി വന്നത്. ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെ നുണയാണ്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള മാസപ്പടി കേസ് വിജിലൻസ് അന്വേഷിക്കണമെന്ന് മാത്യു കുഴൽനാടന്റെ പരാതി കോടതി സ്വീകരിച്ചില്ല എന്നത് സത്യമാണ് മുഖ്യമന്ത്രിക്കെതിരെ. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകളും CMRLും നടത്തിയത് നിയമവിരുദ്ധമായ ഇടപാടാണെന്നും അത് മാസപ്പടിയാണെന്നും അത് നിയമപരമല്ല എന്നും ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡ് പിഴ വിധിക്കുകയും ആ പിഴ CMRL company കൊടുക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേസെടുത്ത് അന്വേഷിച്ചു വരുന്നു. അവിടെയാണ് ഒറ്റ വാക്കിൽ നിയമാനുസൃതമായ ഇടപാട് എന്ന് പറഞ്ഞ് thomas isaac ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. എക്സാലോജിക്കിന് ദുബായിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനമുണ്ടത്രേ.
അതിലേക്ക് കേരള സർക്കാരുമായി ബന്ധമുള്ള പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് SNC ലാവലിനും 2016-19 കാലത്ത് പലതവണ പണം നിക്ഷേപിച്ചിട്ടുണ്ടത്രേ. ഈ കമ്പനി CMRL Exalogic ഇടപാടിൽ കേന്ദ്ര സർക്കാരിന്റെ നിരീക്ഷണത്തിൽ ആയിരുന്നത്രേ. ഷോൺ EDക്കും തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് എല്ലാ പത്രങ്ങളിലും വളരെ പ്രാധാന്യത്തോടെ വാർത്ത നൽകുന്നത്. മലയാള മാധ്യമ പ്രവർത്തനത്തിന്റെ നിലവാരത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ സംഭവം. ഒരാൾക്ക് പോലും ഗൂഗിൾ ചെയ്ത് ദുബായിലെ എക്സാലോജിക് കമ്പനിയുടെ വെബ്സൈറ്റ് പരിശോധിച്ചിരുന്നെങ്കിൽ അവർ ഒന്ന് കാണുമായിരുന്നു. വീണയുടെ കമ്പനിയുടെ പേര് എക്സാലോജിക് സൊല്യൂഷൻസ് എന്നാണ്. ദുബായിലെ കമ്പനിയുടെ പേര് എക്സാലോജിക് കൺസൾട്ടൻസി എന്നാണ്. ദുബായ് കമ്പനിക്ക് വിശദീകരണം ആവശ്യപ്പെട്ട് ഒരു മെയിൽ അയച്ചിരുന്നെങ്കിൽ അവർ ഇപ്പോൾ വെബ്സൈറ്റിലിട്ടിരിക്കുന്ന വിശദീകരണം മാധ്യമപ്രവർത്തകർ അയച്ചു കൊടുക്കുമായിരുന്നു. ദുബായ് കമ്പനിക്ക് 5 കോർപ്പറേറ്റ് ഓഫീസുകളാണുള്ളത്. 3 UAE-യിലും ഒരെണ്ണം ലണ്ടനിലും മറ്റൊന്ന് ബാംഗ്ലൂരിലുമാണ്. ബാംഗ്ലൂരിലെ കമ്പനിയിലെ പേര് എക്സാലോജിക്കോ Exalogic systems and services private limited എന്നാണ്. എന്ന് മാത്രമല്ല, ഇവയല്ലാതെ മറ്റൊരു സ്ഥാപനവുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്നും ഷോൺ പറയുന്ന മലയാളികളായ ഉടമസ്ഥർക്ക് ഒരു രാഷ്ട്രീയ ബന്ധമില്ലെന്നും അവർ വ്യക്തമാക്കുന്നു. ഈ കള്ളക്കേസ് ആര് മെനഞ്ഞതാണ്? മറ്റ് പത്രങ്ങളിലെല്ലാം ഇന്നാണ് വാർത്ത. പക്ഷെ ഷോണിന്റെ പത്രസമ്മേളനത്തിന് മുമ്പേ ഇന്നലെ തന്നെ മനോരമ ഒരു എക്സ്ക്ലൂസീവ് ഇത് സംബന്ധിച്ച് ഒന്നാം പേജിൽ തലക്കെട്ടായി കൊടുത്തിരുന്നു. പിന്നെ തോമസ് ഐസക്കിന്റെ ED കേസുമായി ബന്ധപ്പെട്ട ചില ന്യായീകരണമാണ്. ആരോപണം തെറ്റെങ്കിൽ തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കട്ടെ എന്നാണ് ഷോൺ ജോർജിന്റെ വെല്ലുവിളി. ബഹുമാനപ്പെട്ട കോടതിയോട് വിനീതമായ ഒരു അഭ്യർത്ഥനയേ ഉള്ളൂ. ഇദ്ദേഹത്തെ പോലുള്ള ശല്യക്കാരായ വ്യവഹാരികൾ നൽകിയിരിക്കുന്ന ഉപഹർജി പിൻവലിക്കാൻ അനുവദിക്കരുത്. കുഴൽനാടൻ കേസിലേതുപോലെ തീർപ്പുണ്ടാക്കണം. അതായത് തോമസ് ഐസക്കിന്റെ ന്യായം വീണ വിജയന്റെ എക്സാലോജിക്കും ദുബായ് എക്സാലോജിക്കും രണ്ടാണെന്നാണ്. അത് ഒറ്റയടിക്ക് തള്ളിക്കളയാൻ സാധ്യമല്ല. അങ്ങനെ ആവാം. എക്സാലോജിക് എന്ന പേര് വീണ വിജയൻ ട്രേഡ് മാർക്ക് എടുത്തതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എക്സാലോജിക് എന്ന് പറയുന്ന പേരിൽ ദുബായിൽ ഇത് മറ്റൊരു കമ്പനിയാണ് എന്നുള്ള വിശദീകരണം അങ്ങനെ തള്ളിക്കളയേണ്ടതല്ല. രണ്ട് സ്ഥാപനമാകാം. എക്സാലോജിക് എന്ന പേരുള്ളത് കൊണ്ട് മാത്രം വീണ വിജയൻ കുറ്റക്കാരനാവേണ്ടതുമില്ല. എന്നാൽ അബുദാബിയിലെ എക്സാലോജിക്കും ബാംഗ്ലൂരിലെ എക്സാലോജിക്കിന്റെയും ഡയറക്ടർമാർ ടി വീണ തന്നെ ആകുന്നത് അത്ഭുതകരമാണ്. അത് തീർച്ചയായും അന്വേഷിക്കേണ്ടത് തന്നെയാണ്. ആ എക്സാലോജിക്കാണോ ഈ എക്സാലോജിക്ക് എന്ന് അന്വേഷിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം രണ്ടും രണ്ട് തരത്തിലാവാം. ഈ രണ്ട് എക്സാലോജിക്കും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടോ എന്ന് വേണമെങ്കിൽ കണ്ടെത്താൻ കഴിയും. പക്ഷേ ആ വീണയാണോ ഈ വീണ എന്ന് കണ്ടെത്താൻ പ്രയാസമൊന്നുമില്ല. ഇവിടുത്തെ വീണ തന്നെയാണ് അവിടുത്തെ വീണയും എന്നതുകൊണ്ടാണ് ആരോപണ വിധേയമായത്. അതേക്കുറിച്ചാണ് അന്വേഷിക്കേണ്ടത്, തെളിയിക്കേണ്ടത്. ഇവിടെ Shone George ശക്തമായ ഒരു വെല്ലുവിളിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഷോൺ തോമസ് ഐസക്കിനുള്ള മറുപടിയിൽ ഇങ്ങനെ പറയുന്നു: ബഹുമാനപ്പെട്ട കിഫ്ബി മസാല ബോണ്ട് സഖാവേ, വീണയുടെ കമ്പനിയുടെ പേരിലെ കുത്തും കോമയും നോക്കി വിഷയം വഴിതിരിച്ചു വിടാനുള്ള നിങ്ങളുടെ കുരുട്ട് ബുദ്ധി കൊള്ളാം. പാ വേറെ പാപ്പച്ചൻ വേറെ സഖാവേ. Abu Dhabi Commercial Bank ഇൽ Veena T, Suneesh M എന്നിവർ സിഗ്നേറ്ററീസ് ആയിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്ക് ഇല്ല എന്ന് പറയാൻ സാറിന് തൻ്റെ ഇടമുണ്ടോ?
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ടി വീണയും എം സുനീഷും അവർ രണ്ടുപേരും ആരാണ്? അത് പിണറായി വിജയന്റെ മകളും അവരുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ആളാണോ? ഈ വീണയും ആ വീണയും രണ്ടാണോ? ആ വീണയുടെയും ആ സുനീഷിന്റെയും പേരിൽ അവിടെ അക്കൗണ്ട് ഇല്ലേ? ഇക്കാര്യം നിഷേധിക്കാൻ കഴിയുമോ? എക്സാലോജിക്കുകൾ രണ്ടാണ് എന്ന് പറയുന്നത് പോലെ തന്നെ വീണ രണ്ടാണ് എന്ന് തുറന്നു പറയാൻ തോമസ് ഐസക്കിന് ധൈര്യമുണ്ടോ? മുഖ്യന്റെ മകൾക്ക് ലോകമെമ്പാടും എവിടെയൊക്കെ അക്കൗണ്ടുകളുണ്ടെന്നും എന്തൊക്കെ സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നും സാറിന് ബോധ്യമുള്ള കാര്യമാണോ? അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും അക്കൗണ്ടില്ല, മറ്റൊരിടത്തും ഇടപാടില്ല എന്ന് പറയാൻ തോമസ് ഐസക്കിന് കഴിയുന്നത്? എനിക്ക് ഈ രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ. ഉത്തരം പറയാൻ ഭയമില്ല എങ്കിൽ ഉത്തരം പറയാം. ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, അല്ലെങ്കിൽ കേസ് കൊടുക്കണം പിള്ളേച്ച. ഇതാണ് ഷോൺ ജോർജിന്റെ വാദം. അതായത് ടി വീണയ്ക്കും എം സുനീഷിനും ദുബായിലെ കൊമേഴ്ഷ്യൽ ബാങ്കിൽ അക്കൗണ്ട് ഇല്ല എന്ന് തോമസ് ഐസക്കിന് പറയാൻ കഴിയുമോ? ടി വീണയ്ക്ക് ബാംഗ്ലൂരിലോ അല്ലെങ്കിൽ കേരളത്തിലോ അല്ലാതെ മറ്റൊരിടത്തും ബാങ്ക് അക്കൗണ്ട് ഇല്ല എന്ന് തോമസ് ഐസക്കിന് പറയാൻ കഴിയുമോ? ഇത് രണ്ടും പോലെ തന്നെ പ്രധാനപ്പെട്ട ഗൗരവമേറിയൊരു വിഷയമാണ് മുഖ്യമന്ത്രിയുടെ മകൻ എവിടെ ജോലി ചെയ്യുന്നു എന്നത്. ഇതേ ബാങ്കിൽ, അതായത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എന്ന് പറയുന്ന ഇതേ ബാങ്കിലെ ഉന്നത പദവിയിലാണ് മുഖ്യമന്ത്രിയുടെ മകൻ ജോലി ചെയ്യുന്നത് എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ടായി. അതും ശരിയാണോ? ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ കഴിയില്ലെങ്കിൽ തോമസ് ഐസക്ക് ന്യായീകരിക്കാൻ ഇറങ്ങിയത് തീർച്ചയായും തന്റെ രാഷ്ട്രീയ ശത്രുവായി പിണറായിക്ക് പണി കൊടുക്കാനാണ് എന്ന് CPM-കാരെങ്കിലും കരുതിയാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ?